ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഈസി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. നമ്മൾ അരി കുതിർത്ത് അരച്ചിട്ട്, ഇപ്പോൾ രാത്രി പച്ചരി കുതിർത്തിട്ട് രാവിലെ അരച്ചിട്ട് ഉണ്ടാക്കണതാണ് ഈ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമ്മൾ സാധാരണ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ, വെളിച്ചെണ്ണയിൽ കോരി ഒഴിച്ചിട്ട്, അതുപോലെ നമ്മൾ ഉപ്പിട്ടിട്ട് ഉണ്ടാക്കണമെന്നേ ഉള്ളൂ. അതിൽ ഞാൻ കുറച്ച് ചോറും കൂടി അരയ്ക്കുന്നുണ്ട്. ഇനി ചോറ് അരച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി അഥവാ അപ്പം പൊങ്ങി വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ശകലം അപ്പസോഡയും കൂടി, സോഡാക്കാരം കൂടി ശകലം ചേർത്തിട്ടുണ്ടാക്കാം. അപ്പോൾ നമുക്ക് രാവിലെ ഈസി ആയിട്ട് രാത്രി കിടക്കുമ്പോൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് രാവിലെ എടുത്ത് അരച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഉണ്ടാക്കാം. അതിനൊരു കറിയും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്, ഒരു തക്കാളി കറിയാണ്. അപ്പോൾ ഞാനിങ്ങനെ തക്കാളിക്കറി ഉണ്ടാക്കാറുള്ളത് ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് എനിക്ക്. എന്നാലും ഞാൻ ഇന്ന് ഉണ്ടാക്കിയപ്പോൾ അതും കൂടി റെസിപ്പി എടുത്തു എന്നേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവരും പോയി കണ്ടു നോക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇന്നലെ രാത്രി, ഇന്നിപ്പോൾ രാവിലെയാണ് ഞാൻ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണേന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ 1.5 ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഒരു രാത്രി മുഴുവൻ ഇടണമെന്നില്ല, ഒരു 5 മണിക്കൂറൊക്കെ ഇട്ട് വെച്ചാലും മതി പച്ചരി. പിന്നെ അതിൻ്റെ കൂടെ ഒരു 3/4 ഗ്ലാസ് ചോറ് എടുത്തിട്ടുണ്ട്. ഏത് ചോറാണെങ്കിലും കുഴപ്പമില്ല, വെളുത്ത ചോറോ ചുമന്ന ചോറോ ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ സൗണ്ട് നിങ്ങൾക്ക് ശരിക്കും വരുന്നുണ്ടാവില്ല. അവിടെ മരം മുറിക്കണതിന് വേണ്ടിയിട്ട് JCB വന്നിട്ട് അതിൻ്റെ കടയൊക്കെ തോണ്ടിയെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ശബ്ദം കൊണ്ട് നിങ്ങൾക്ക് കുറച്ച് ശ്രദ്ധിക്കേണ്ടി വരും കേൾക്കാനായിട്ട്. കേൾക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കണു. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം അരച്ചു കൊണ്ടുവരാം. നമുക്ക് ഈ ചോറും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് നമുക്ക് അരച്ചുകൊണ്ട് വരാം. ദോശയുടെ പരുവത്തിൽ നമുക്ക് അരച്ചുകൊണ്ട് വരാം. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അരച്ചാൽ മതി, ഒന്നിച്ചാക്കരുത്.
അപ്പോൾ നമ്മൾ ദോശയുടെ പരുവത്തിന് നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇത് പാത്രത്തിലേക്ക് മാറ്റാം. ഈ പാകത്തിന് വേണം അരച്ചെടുക്കാനായിട്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ മിക്സി ഒന്ന് കഴുകി ഒഴിക്കാം. വെള്ളം അധികമാവാൻ പാടില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് വലിയ കയ്യിലാണ് എടുത്തിരിക്കണത്. നമുക്കൊരു വലിയ കയ്യിലാണ് ഇതിനാവശ്യം. നന്നായിട്ട് ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും വരണ പോലെ ഇളക്കി കൊടുക്കുക. ഇത് നമുക്ക് അടച്ച് മാറ്റി വയ്ക്കാം. ഇനി ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു തക്കാളിക്കറിയാണ് ഉണ്ടാക്കണത്. തക്കാളിക്കറി ഭയങ്കര സ്പെഷ്യലായിട്ടൊന്നുമല്ല, എന്നാലും ഇതിനൊരു കൂട്ടാൻ വേണ്ടി നിങ്ങൾക്ക് കാണിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കാണിക്കുകയാണ്. ഞാൻ എങ്ങനെയാണ് തക്കാളിക്കറി ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പാൻ ചൂടാവുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം ഞാൻ. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുകും ഉഴുന്നുപരിപ്പും ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ നല്ലോണം പൊട്ടിയിട്ടുണ്ട്. നമുക്ക് സവോളയും ഇഞ്ചിയും പച്ചമുളകും ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് വലിയ സ്പെഷ്യലായിട്ടുള്ള കറി ആയതുകൊണ്ടൊന്നും അല്ല കേട്ടോ ഞാൻ കാണിക്കണത്. ഈ പലഹാരത്തിന് ഒരു കൂട്ടാന്നുള്ള നിലയ്ക്കാണ് കാണിക്കണേ. ഇനി നമുക്ക് ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നല്ലോണം വഴറ്റി കൊടുക്കാം. ബ്രൗൺ ഒന്നും ആവണ്ട, സവോള ഒരു ട്രാൻസ്പെറൻ്റ് ആയാൽ മതി. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് തക്കാളി ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് മൂടി വെച്ച് തക്കാളി ഒന്ന് സോഫ്റ്റ് ആവണം. അപ്പോൾ നമുക്ക് തക്കാളിയൊക്കെ വെന്തോന്ന് നോക്കാം. തക്കാളിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കിനി പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. കൂട്ടാൻ ആവശ്യത്തിനുള്ള മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി. പിന്നെ കുറച്ച് ഗരം മസാല, അധികം വേണ്ട, കുറച്ചേ ഇടാവും. ഇത് ഞാനിവിടെ പൊടിച്ച പൊടിയാണ്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ലൊരു മണമാണ് വരണത്. ഇത് മിക്കവാറും എല്ലാവരും ഉണ്ടാക്കണതായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് കാണിക്കണമെന്നേ ഉള്ളൂ.
ഞാൻ വൈദ്യുതി പത്താ.
കുറച്ച് വെള്ളം, നമ്മുടെ പലഹാരത്തിന് കുറച്ച് വെള്ളമുള്ള കറിയാണ് വേണ്ടത്. ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ. ഉപ്പ് ശകലം കൂടി വേണം. പിന്നെ തക്കാളിയുടെ പുളി ബാലൻസ് ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര ഇടുന്നുണ്ട്. കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില. അപ്പോൾ നമ്മുടെ പലഹാരത്തിനുള്ള അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പലഹാരം ഉണ്ടാക്കാം. ഇത് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം.
നമുക്ക് കുറച്ച് മാവ് എടുത്തിട്ട് നടുവിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച ഉടനെ അതിങ്ങനെ അണക്കരുത്, അതൊരു പൂരി പോലെയായിട്ട് വെന്ത് വരട്ടെ. ഇതുപോലെ ഇങ്ങനെ പൊങ്ങി വരും. അധികം ബ്രൗൺ ആക്കാൻ നിൽക്കണ്ട, അപ്പം അതിന് ഭംഗി പോവും. നല്ല വെള്ള കളറിലാണിത് ഭംഗി. ഇനി നമുക്ക് അടുപ്പൊന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് എല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഒരു വശം ഇങ്ങനെ ആയി കഴിയുമ്പോൾ നമ്മൾ മറ്റേ വശം മാറ്റിയിട്ട് കൊടുക്കുക. എളുപ്പമാണ് കുഴയ്ക്കുകയും അല്ല, നമ്മൾ കൈകൊണ്ട് ബലമായിട്ട് കുഴയ്ക്കുകയോ പരത്തുകയോ ഒന്നും വേണ്ട. ഇനി നമുക്ക് മാറ്റാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഞാൻ അത്ര പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെന്ന് പറയാൻ പറ്റില്ല, ചെറുതായിട്ടൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നു. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ രാവിലെ കഴിക്കാൻ പറ്റി. ഇന്ന് ഞാൻ അകത്തുനിന്ന് ഇൻട്രോ എടുക്കണത് എന്താണെന്ന് വെച്ചാൽ, മുറ്റത്ത് ഇതാണ് മറ്റേ JCB കൊണ്ടുവന്നിട്ട് മറ്റേ മരങ്ങളുടെയൊക്കെ കട പിഴുതെടുത്തിട്ട് കൊണ്ടുപോകണ പരിപാടി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത് കാരണം ഭയങ്കര ശബ്ദമാണ് പുറത്ത്. അതുകൊണ്ടാണ് ഞാൻ ഇൻട്രോ അകത്തുനിന്ന് എടുക്കണത്. കുക്കിംഗ് തന്നെ ഞാൻ അധികവും ചില സ്ഥലത്തൊക്കെ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മ്യൂട്ട് ഇട്ടിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ സപ്പോർട്ട് ചെയ്യണം എന്നെ എല്ലാവരും. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരണം വരെ ബൈ.